ബലിപെരുന്നാൾ ദിനത്തിൽ ദുബൈയിൽ പൊതുഗതാഗത സംവിധാനം ഉപയോഗിച്ചത് 75 ലക്ഷത്തിലേറെ യാത്രക്കാർ. ദുബൈ റോഡ് ഗതാഗത അതോറിറ്റിയാണ് കണക്കുകൾ പുറത്തുവിട്ടത്. മെട്രോയുടേതടക്കം സർവീസ് സമയം നീട്ടിയത് യാത്രക്കാരുടെ എണ്ണത്തിൽ പ്രതിഫലിച്ചു.
കഴിഞ്ഞ വർഷത്തെ ഈദ് അവധി ദിനങ്ങളെ അപേക്ഷിച്ച് 14% വളർച്ചയാണ് പൊതുഗതാഗത ഉപയോഗത്തിൽ രേഖപ്പെടുത്തിയത്. അവധി ദിനങ്ങളിൽ ദുബൈ മെട്രോയുടെ ഗ്രീൻ, റെഡ് ലൈനുകളിൽ 27 ലക്ഷത്തിലേറെ യാത്രക്കാരാണ് സഞ്ചരിച്ചത്. ദുബൈ ട്രാം ഉപയോഗപ്പെടുത്തിയവർ 1.19 ലക്ഷത്തിലേറെ വരും. 16 ലക്ഷത്തിലേറെ യാത്രക്കാരാണ് പൊതു ബസ്സുകൾ ഉപയോഗപ്പെടുത്തിയത്. സമുദ്ര ഗതാഗത സംവിധാനങ്ങൾ 3 ലക്ഷത്തിലേറെ പേർ ഉപയോഗിച്ചപ്പോൾ ടാക്സികളിൽ യാത്ര ചെയ്തവരുടെ എണ്ണം 21 ലക്ഷം കടന്നു. പങ്കിടുന്ന ഗതാഗത സംവിധാനങ്ങൾ 5 ലക്ഷത്തിലേറെ യാത്രക്കാരും ഉപയോഗപ്പെടുത്തിയതായി റോഡ് ഗതാഗത അതോറിറ്റി അറിയിച്ചു. ബലിപെരുന്നാളിൽ പ്രയാസരഹിതമായ സംവിധാനങ്ങളാണ് അതോറിറ്റി ഒരുക്കിയിരുന്നത്. ദുബൈ മെട്രോയുടെയും ട്രാമിന്റെയും സർവീസ് സമയം അധികൃതർ നീട്ടിയിരുന്നു. പെരുന്നാൾ അവധി ദിവസങ്ങളിൽ സൗജന്യ പാർക്കിംഗ് പ്രഖ്യാപിച്ചതും സന്ദർശകർക്ക് അനുഗ്രഹമായി. Media one, Dubai.